നമസ്കാരം. ഇ പി ജയരാജനെ പരോക്ഷമായി യു ഡി എഫിലേക്ക് ക്ഷണിച്ച് U D F convener M M Hassan. U D എഫിലേക്ക് ക്ഷണമുണ്ടായ എന്ന ചോദ്യത്തിന് ഇടതുപക്ഷത്ത് നിന്ന് ഇ പി അല്ല ഏത് പി പി വന്നാലും യു ഡി എഫ് ആലോചിക്കുമെന്നായിരുന്നു പ്രതികരണം. ഇ പി തന്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ ആലോചിക്കാമെന്നും എം എം ഹസൻ വ്യക്തമാക്കി. ഇ പി ജയരാജൻ മുറിവേറ്റ സിംഹമാണ്. പാർട്ടിക്കുള്ളിലെ അമർഷമാണ് പുസ്തകത്തിലൂടെ പുറത്തു വന്നത്. പാർട്ടി മനസ്സിൽ ഏൽപ്പിച്ച പോറലുകൾക്ക് ഉള്ള മറുപടിയാണ് പുറത്തു വന്നത്. ഇന്ന് ഇ പി ജയരാജനെ ക്ഷണിച്ചു കൊണ്ടുപോയി പാലക്കാട്ട് പ്രസംഗിക്കുന്നു. അതും ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. അവിടെയും ചർച്ചയാകാൻ പോകുന്നത് ജീവചരിത്രത്തെക്കുറിച്ചാണ്. സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ആധികാരികമായ അഭിപ്രായം പുറത്തു വന്നു എന്നും എം എം ഹസൻ കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദങ്ങൾക്കിടെ സരിനായി വോട്ട് തേടാൻ ഇ പി ജയരാജൻ പാലക്കാട്ടേക്ക് പുറപ്പെട്ടു. ആരെന്ത് ശ്രമിച്ചാലും സി പി എമ്മിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇ പിയുടെ ആത്മകഥയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ അതിരൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. പുസ്തകത്തിന്റെ ഉള്ളടക്കം തള്ളിയ ഇ പി ഡി ജി പിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ചും ചർച്ച ചെയ്യണമെന്നാണ് ഇ പി ജയരാജൻ ആത്മകഥയിൽ പറയുന്നത്. തലേ ദിവസം വരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷയിലായിരുന്നു സരിൻ. അത് നടക്കാതെ ആയപ്പോഴാണ് ഇരുട്ടി വെളുക്കും മുൻപേ മറുകണ്ടം ചാടിയത്. ശത്രുപാളയത്തിലെ വിള്ളൽ മുതലെടുക്കണം എന്നത് നേര്. പല ഘട്ടത്തിലും അത് പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ വയ്യാവേലിയായ സന്ദർഭങ്ങളും നിരവധിയാണ്. പി വി അൻവർ അതിലൊരു പ്രതീകമാണ്. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വരുന്നവരെ കുറിച്ച് ആലോചിച്ചു വേണം തീരുമാനമെടുക്കാൻ. സമാനമായി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കട്ടെ എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അതേസമയം rahul mankottathil എഴുതിയ ഇ പി ജയരാജന്റെ ആത്മകഥയാണ് പുറത്തു വന്നതെന്നാണ് പി പി സരിൻ പരിഹസിച്ചത്. തിരക്കഥ എഴുതിയത് ഷാഫി പറമ്പിലാണെന്നും വി ഡി സതീശൻ കൂട്ടുനിന്നുവെന്നും പി സരിൻ ആരോപിച്ചു. പോളിംഗിനെ സ്വാധീനിക്കാൻ കൊണ്ടുവന്ന ആയുധമാണ് ഇ പി ജയരാജന്റെ ആത്മകഥ.